നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. റോഡ് സേഫ്റ്റി ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. വളാഞ്ചേരി ഹൈവേ പോലീസും Nadakkavil academy of paramedical science കോളേജിലെ വിദ്യാർത്ഥികളും സംയുക്തമായി വളാഞ്ചേരി ദേശീയപാതയിൽ ട്രാഫിക് അവബോധ പരിപാടി സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി കോളേജിലെ വിദ്യാർത്ഥികൾ ട്രാഫിക് നിയമങ്ങളെക്കുറിച്ച് അവബോധം നൽകുന്നതിനായുള്ള പോസ്റ്ററുകളും ബാനറുകളും നിർമ്മിച്ചു. ഹൈവേ പോലീസ് ഉദ്യോഗസ്ഥർ ട്രാഫിക് നിയമങ്ങളെക്കുറിച്ച് വിശദീകരിക്കുകയും അപകടങ്ങൾ ഒഴിവാക്കുന്നതിനുള്ള മാർഗങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. പരിപാടിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾ യാത്രക്കാർക്ക് ട്രാഫിക് നിയമങ്ങൾ വിശദീകരിക്കുകയും നിയമങ്ങൾ പാലിച്ച് യാത്ര ചെയ്ത യാത്രക്കാർക്ക് മധുരം വിതരണം ചെയ്യുകയും ചെയ്തു. ട്രാഫിക് അവബോധം വർദ്ധിപ്പിക്കുകയും റോഡ് അപകടങ്ങൾ കുറക്കുകയും ചെയ്യുക എന്നതായിരുന്നു പരിപാടിയുടെ മുഖ്യ ലക്ഷ്യം. പരിപാടിയിൽ highway police sub inspector Naseer Thirurkad, assistant sub inspector Joseph, police ഉദ്യോഗസ്ഥരായ മുഹമ്മദ് അഫീൽ, പ്രവീൺ എന്നിവരും കൂടാതെ വിദ്യാർത്ഥികളായ മനാസ്, ജിസ്ന, ആഷിഖ്, അധ്യാപകരായ നിഖില, ഫർസാന, ഹലീമ എന്നിവരും നേതൃത്വം നൽകി. മുപ്പതോളം വിദ്യാർത്ഥികളാണ് ബോധവൽക്കരണ പരിപാടിയിൽ പങ്കെടുത്തത്. News bureau, Valanchery.
Nadakkavil ഹോസ്പിറ്റലിന്റെ കോളേജിലത്തെ കുട്ടികളാണ് ഞങ്ങൾ. ട്രാഫിക് റൂൾസിന്റെ ഭാഗമായിട്ടുള്ള പരിപാടിയിലാണ് വന്നിട്ടുള്ളത്.
ട്രാഫിക് റൂൾസിനെ പറ്റിയിട്ടുള്ള ബോധവൽക്കരണ ക്ലാസ് ഓൾറെഡി ബോധവൽക്കരണ പരിപാടിക്കായിട്ട് നാറ്റ്സ് കോളേജിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ട്രാഫിക് റൂൾസിനെ പറ്റിയിട്ട് ഞങ്ങൾക്ക് സാറുമാർ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് വളരെയധികം മനസ്സിലായിട്ടുണ്ട്. അത് അതുപോലെ തന്നെ ഞങ്ങൾ വണ്ടി വാഹനങ്ങളിൽ കൂടെ പോകുന്ന ആൾക്കാർക്ക് ഞങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.
ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്തത്.
അതിന് സാറുമാർക്ക് ഞങ്ങൾ വളരെയധികം നന്ദി പറയുന്നു. ഇത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് സേഫ്റ്റിയും നമ്മുടെ ആൾക്കാരുടെ സേഫ്റ്റിയും മുന്നിട്ട് കണ്ടിട്ടാണ് ഞങ്ങൾ ഇങ്ങനൊരു പരിപാടി ചെയ്തിട്ടുള്ളത്.
ഈ പരിപാടിയിലേക്ക് ഞങ്ങളെ വിളിച്ചതിന് ഞങ്ങള് പോലീസിനോട് നന്ദി പറയാണ്, ട്രാഫിക് പോലീസിനോട്.
പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞവരാണോ നിങ്ങൾ? ആരോഗ്യ മേഖലയിലെ കരിയർ ഇനി സ്വപ്നം മാത്രമല്ല. ആധുനിക പഠന സൗകര്യങ്ങൾ, മികച്ച പ്രായോഗിക പരിശീലനം, വിദഗ്ധ അധ്യാപകരുടെ മാർഗനിർദ്ദേശങ്ങൾ, ഹോസ്പിറ്റൽ ഇന്റേൺഷിപ്പ്, നൂറ് ശതമാനം പ്ലേസ്മെന്റ്. ഞങ്ങളുടെ കോഴ്സുകൾ: Diploma in Medical Lab Technology, Hospital Nursing, Operation Theatre Technology, Pharmacy Assistant, Hospital Management. നിങ്ങളുടെ കരിയർ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഇന്ന് തന്നെ അൽഫ പാരാമെഡിക്കൽ അക്കാദമിയിൽ ജോയിൻ ചെയ്യൂ. അൽഫ പാരാമെഡിക്കൽ അക്കാദമി, അൽഫ മെഡിക്കെയർ ഹോസ്പിറ്റലിന് സമീപം, പൂക്കാട്ടിരി. Contact nine six four five five six eight seven six nine, nine six five six eight seven six two double zero.